ഒന്ന് രണ്ടാഴ്ച മുന്നേ നമ്മൾ കൊടുന്നാക്കിയ മീനുകൾ അത് ഈ ഫ്രിഡ്ജ് ബോക്സിൽ നിന്ന് ഒരു ഒന്ന് രണ്ട് മീനിനെ നമ്മൾ വേറെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റി. കാരണം ആ ഫ്രിഡ്ജ് ബോക്സ് നിറയെ കൂത്തലുണ്ടായിരുന്നു. അപ്പം അത് മൊത്തത്തിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ആ മീനുകളെ വേറെ ഫ്രിഡ്ജ് ബോക്സിലേക്ക് മാറ്റി. ഇതിലുള്ളത് കൊടുന്നാക്കിയ പാട് പാറ്റിയ മീനുകളാണ്. അവർക്ക് അത്യാവശ്യം വലിപ്പം വെച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇതിലാണ് നമ്മളെ മീനുകളൊക്കെ കൊടുന്നാക്കിയിട്ടുള്ളത്. കണ്ടോ, പുതിയ പായലൊക്കെ കൊടുന്നിട്ടിട്ടുണ്ട്. കൂത്തനെന്നാലും അത്യാവശ്യം കൂത്തുണ്ട്. കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ കൂത്തിന് കുറേ കുറഞ്ഞു. ഇതിൽ മുക്കാ ഭാഗം നിറയെ കൂത്തനായിരുന്നു. ഒരു 2-3 മീനുകളെ കൊടുന്നാക്കിയതിന് ശേഷം വളരെ കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ മീനുകൾ ഇതിലുണ്ട്, അടിയിലാണ്. ഇതിലൊരു 3 മീനുകളെ ഇതിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിലത്തെ കൂത്തിനും അത്യാവശ്യം പോയിട്ടുണ്ട്. ഇത് നമ്മൾ ഒരു ഗ്രോ ബാഗിൽ കിടന്ന തക്കാളി തയ്യാണ്. രണ്ടെണ്ണം നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ചെടിച്ചട്ടിയിലേക്ക് നട്ടു. ഇപ്പോൾ വെള്ളം മഴ എന്താണ് നനച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ നല്ല രീതിയിൽ വെച്ചാൽ തന്നെ മുളച്ച് വരും, നല്ല ഉഷാറായിട്ട് വളർന്നു വരും. അപ്പോൾ നനവുള്ളതുകൊണ്ട് തന്നെ ഒരു കുഴപ്പവും ഇല്ലാതെ തന്നെ നിലനിൽക്കുന്നുണ്ട്. ഇത് നമ്മുടെ വഴുതനങ്ങ തൈയാണ്. കുഴപ്പമില്ലാതെ ഉഷാറായിട്ട് വലുതാകുന്നുണ്ട്. ഇതൊക്കെ പറിച്ച് നമുക്ക് നടണം. തൊട്ടടുത്തുള്ള ഈ മുളകും തൈ, ഇതിലിപ്പോൾ മുളകുകൾ ഉണ്ടാകാൻ തുടങ്ങി. പൂവിട്ട് അത് കായ ആയി തുടങ്ങിയിട്ടുണ്ട്. നല്ലപോലെ നോക്കിയാൽ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്, കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഈ ഭാഗത്തൊക്കെ കണ്ടില്ലേ, നോക്കിയാൽ നല്ല രീതിയിൽ മുളക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് നമ്മൾ ബക്കറ്റിലുണ്ടായ തയ്യാണ്, ഇത് മുളച്ചിട്ടുണ്ട്. അതാരോ മറിച്ചിട്ടുണ്ട്. ഇനി അത് കുഴി കുത്തി അതിലേക്ക് കുഴിച്ചിടണം, അല്ലെങ്കിൽ അതൊക്കെ അങ്ങനെ വാടിപ്പോവും. അത് വെറുതെ ഉണ്ടായതാണ്. കുമ്പളങ്ങ അതിൽ വെള്ളരിക്ക തോന്നണം. അതുപോലെ തന്നെ തക്കാളി തൈ ഇവിടെ ഉണ്ടായിട്ടുണ്ട് കണ്ടില്ലേ. അത് കഴിഞ്ഞ വർഷം നമ്മൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്തപ്പോഴേ പ്രാവശ്യമൊക്കെ മുളച്ച് പൊങ്ങിയതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.